അസ്സലാമു അലൈക്കും. നമ്മളെ പച്ചക്കറി വിളകളിൽ പെട്ട ഒന്നാണല്ലോ ചേന. അപ്പോൾ ചേനയുടെ ഗുണങ്ങളെക്കുറിച്ച് എല്ലാവർക്കും അറിയണതാണ്. ഇത് ഞാൻ പിന്നെ കൃഷിഭവനിൽ നിന്ന് ചേനയുടെയും ചേമ്പിൻ്റെയും കാച്ചിലിൻ്റെ ഒക്കെ വിത്ത് കിട്ടിയപ്പോൾ അത് നട്ട് കൊടുത്തിട്ട് ഗ്രോ ബാഗിൽ, വലിയ ഗ്രോ ബാഗിൽ വെച്ചിട്ട് മുളപ്പിച്ചതാണിത്. മാഷാ അല്ലാ, നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ നടണ രീതി എങ്ങനെയെന്ന് എനിക്ക് ശരിക്കും അറിയില്ലായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണിത് നട്ട് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ മുളച്ച് വരുന്ന ഭാഗം ഏതൊക്കെയെന്ന് ശരിക്കും മനസ്സിലാവാത്ത കാരണം ഞാൻ ഏകദേശം ഒരു രൂപം വെച്ച് നട്ട് കൊടുത്തതാണ്. ഓക്കെ, അപ്പോൾ അവർ മുളച്ച് വന്നപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ രണ്ട് തൈ മൂന്ന് തൈ, ഒന്നിൽ മൂന്ന് തൈയും ഒന്നിൽ രണ്ട് തൈയുമായി വന്ന്. പക്ഷേ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ചേനയുടെ വലിപ്പം കുറയും. ഇത് സെപ്പറേറ്റായിട്ട് നമ്മൾ ശരിക്കും വെക്കേണ്ടതാണ്. അപ്പോൾ തൽക്കാലം അങ്ങനെ നിൽക്കട്ടെ എന്ന് കരുതിയിട്ട് അങ്ങനെ നിർത്തി. അപ്പോൾ ചേന പണ്ട് കാലങ്ങളിലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു പച്ചക്കറി വിളയായിട്ടാണ് കണ്ടിട്ടുള്ളത്. അതുപോലെ ചേമ്പ്, കാച്ചിൽ, അതൊക്കെ അന്നത്തെ കാലത്ത് എല്ലാവരും കഴിച്ചിരുന്നതിൻ്റെ പേരിൽ അന്ന് ഉള്ള ആളുകൾക്ക് നല്ല ആരോഗ്യം, പ്രതിരോധ ശക്തി എല്ലാം ഉണ്ടായിരുന്നു. ഇന്നത്തെ കാലത്ത് ഇതൊന്നും ആർക്കും അത്ര ഒരു അത് വെച്ച് പിടിപ്പിക്കാനും ആർക്കും താല്പര്യമില്ല. തൽക്കാലം നട്ട് കൊടുക്കും, പിന്നെ കുറച്ച് വെള്ളം ഒഴിക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ വളങ്ങൾ ഞാൻ ചെയ്യണത്, ഞാൻ വീട്ടിലുണ്ടാക്കിയ വളത്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നല്ലോ, ആ വളമാണ് ചെയ്യണത്. പിന്നെ ഇതിൻ്റെ പോട്ടി മിക്സിനെ കുറിച്ച് ഞാൻ പറയാൻ വിട്ടുപോയി. അതായത് ചട്ടിയിലായാലും ഗ്രോ ബാഗിലായാലും നിലത്തായാലും ഇത് വെക്കുമ്പോൾ നമ്മൾ ആദ്യം ഒരു പകുതി വരെ കുഴിയിൽ കരിയിലിട്ട് കൊടുക്കണം. കുഴിയിലെന്ന് വെച്ചാൽ നിലത്ത് വെക്കുമ്പോൾ കുഴി കുത്തി കഴിഞ്ഞാൽ കുഴിയിൽ, ഗ്രോ ബാഗിലും ചട്ടിയിലൊക്കെ ആകുമ്പോൾ ചട്ടിയിൽ ഗ്രോ ബാഗിലും ഇല ആദ്യം പകുതി വരെ ഇട്ട് കൊടുക്കണം കരിയില. അതിന് ശേഷം മണ്ണിട്ട് കൊടുക്കുക. പിന്നെ ഇവർ വളർന്ന് ഒരു ഏകദേശം പരുവത്തിലായി വന്നു കഴിഞ്ഞാൽ നമ്മൾ വളം ചെയ്ത് കൊടുക്കുക. ആ വളം ഞാൻ ഇവിടെ ഉണ്ടാക്കിയ വളം തന്നെയാണ് ജൈവവളം. അത് നല്ല വളമാണ്. ഞാൻ അതിൻ്റെ വീഡിയോ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇടുമ്പോൾ ഞാൻ ആ വളത്തിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. അപ്പോൾ അതിട്ട് കൊടുത്താൽ മതി. പിന്നെ കീടങ്ങളുടെ ആക്രമണം എന്ന് പറയണത് ഇതിലങ്ങനെ വരാറില്ല. കണ്ടില്ലേ, ഇലകളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കണ കണ്ടില്ലേ. കീടങ്ങൾ കൂടുതലായി അങ്ങനെ ആക്രമിക്കാറില്ല ഇതിലെന്നാണ് തോന്നണത്. ഞാൻ ആദ്യമായിട്ടാണിത് കൃഷി ചെയ്തത്. അത് കാരണം കൊണ്ട് എനിക്കതിനെക്കുറിച്ച് അറിയില്ല. എന്നാലും കുഴപ്പമില്ല, നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഇത് ചേന പറിച്ചെടുക്കണ ഒരു ടൈമാകുമ്പോൾ ഞാൻ ഇൻഷാ അല്ലാ ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ട് തരാം. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ ഞാനിപ്പോൾ ഈ പറഞ്ഞ വീഡിയോ കാണിച്ചത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ഒരു വീഡിയോ ആയി വരുന്നത് വരെ അസ്സലാമു അലൈക്കും.